അപ്പം നമ്മുടെ ബെഡേലിങ്ങനെ നമ്മുടെ ബെഡേലിങ്ങനെ പതിയും. ആഹാ, ബെഡേലിങ്ങനെ നമ്മുടെ ഇതിങ്ങനെ പതിയും. എന്നിട്ടിങ്ങനെ എന്നിട്ടിങ്ങനെ പതുക്കെ ഉരയ്ക്കണം. അപ്പോൾ ബെഡിലിങ്ങനെ ഉരയും. ആഹാ, നല്ല സുഖം കിട്ടും. ഭംഗിക്ക് വേണമെങ്കിൽ തലയണ, ഒരു മിനിറ്റ്, തലയണ വെക്കണ്ട, വരട്ടെ. ഞാൻ നല്ല മൂഡിലേട്ടാ, കുറേ ദിവസം സുഖിച്ചിട്ട് ഇനി വരുന്നു. സത്യം മൈന, നമ്മളിങ്ങനെ ഒട്ടിക്കിടക്കുക ബെഡിൽ. ആ ബെഡിൽ ഒട്ടിക്കിടന്നിട്ടുണ്ടല്ലോ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആടണം. ആടുമ്പോൾ ഉണ്ടല്ലോ നല്ല ഉരയും. തുണി നല്ല പോടുമാ. ആ തുണി നല്ല മൂല പോടാൻ മാലും തമിഴാ ഇങ്ക ഇപ്പോൾ ഓക്കെയാ അല്ലേ മൈന? നല്ല രസമാണ് അങ്ങനെ കാണിക്കുമ്പോൾ. ഞാനതല്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉരയ്ക്കുന്നത്. ഉരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് നല്ല ആമാ ആമാ ഓക്കെ തമിഴാ. നന്നായിട്ട് ഉരയ്ക്കണം. ഉരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് നല്ല വികാരം വരും നമുക്ക്. നല്ല വികാരം വരും കേട്ടോ ഉരയ്ക്കുമ്പോൾ. Kannada, Tamil, English, Arabic. Okay. Me India me Kerala me. ആടി മോളെ, തെലുങ്കു തെലുങ്കു ആടി മൈന. ചേച്ചി അങ്ങനെയാ, ചേച്ചിക്ക് ഇടക്കിടക്ക് നല്ല മൂഡ് വരും. ഇടക്കിടക്ക് നല്ല മൂഡ് വരുമ്പോൾ ചേച്ചി ഇന്ന് ഉരയ്ക്കും. ഉരയ്ക്കണ ഭയങ്കര ഇഷ്ടമാണ്. ഉരയുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു ഇത്, ആ ആ ഒരു സുഖമുണ്ടല്ലോ മോളെ. ഉഫ്, ഒരു ഫോളോ பண்ணுமா? ഓക്കെ ഓക്കെ, பண்ணാം பண்ணാം. എപ്പോൾ പണിന്ന് വെച്ചാൽ മതി, ഇപ്പോൾ പണ്ണും. വേറെ ലെവലാണ്. അതെ, നിനക്കുണ്ടല്ലേ? എനിക്കുണ്ട്. പാദസരം പണ്ണി. biji എവിടെ ഉള്ളത്? റൂമിലുണ്ട് ചേട്ടൻ. ഞാനൊന്നു നാനു അയച്ചി, നാനു അയച്ചി. ഓക്കെ എൻ്റെ ചേച്ചി, thank you രാഹുലേ. സീരിയസ്ലി. ഊഫ്, എനിക്കാണെങ്കിൽ ഇപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര വികാരം വരും. അയ്യോ, എനിക്ക് ഓരോന്നിങ്ങനെ ചേച്ചി കാണിക്ക് ചേച്ചി. ഞാൻ വന്നല്ലോ. ഇതാരപ്പ? ദസൻ, ഇതൊന്ന് ദസന് എന്ത് പേരാടാ. ഷോ, ഒന്ന് കറങ്ങിയിട്ട് വരാം. നിങ്ങൾ ഇവിടെ ഇരിക്കുക, നിങ്ങളെ ഞാൻ മൂടാക്കട്ടെ. ഹോണിട്ടോ ഹോണിട്ട് ഞാൻ മൂടാക്കി തരട്ടെ. കേറ്റി കൂതി വരണേ, കെട്ടി കൊതി വരണേ. എന്ത് കെട്ടിട്ട് കൊതി വരണേന്ന്? ആ, കേട്ടിട്ട് കൊതി വരണേന്ന്. ആ ഓക്കെ. എന്തൊരു വേണ്ട, ആ അവിടെ വാ. എന്ത് ഉരച്ചലാണ് വിക എടാ, നല്ല വികാരം വരുമോ? നന്നായിട്ട് ഉരയ്ക്കണം നമ്മൾ. നന്നായിട്ട് ഉരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് ബെഡേലിട്ട് ഉരയ്ക്കണം, നല്ല സുഖം. സീരിയസ്ലി തന്നെ ഒന്ന് അതിന് ഭർത്താവൊന്നും വേണമെന്നൊന്നുമില്ല, ഹസ്ബൻഡൊന്നും വേണമെന്നില്ല. എന്തൊരു ഗ്ലാമറാണ്. ഇതിലും ഗ്ലാമറുണ്ട് താഴെ കാണാൻ. താഴെ നല്ല ഗ്ലാമറാണ്, ഇതിലും ഗ്ലാമറാണ് താഴെ. ഓഫ് പൊളിക്കും. എടാ സത്യം നല്ല ഗ്ലാമറുണ്ട് ബി ചേച്ചിയുടെ. പൊളിന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഏ നീയുള്ള പിന്നല്ല. ഉം.